നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. പണത്തിന് വളരെ അത്യാവശ്യമുള്ളപ്പോൾ നിങ്ങളുടെ ഇടത് കൈയിൽ ഈ ഒരു നമ്പർ എഴുതി വെക്കുക. ഉടനെ തന്നെ നിങ്ങൾക്ക് പണം ലഭിക്കും. നമ്മുടെ ഈ ചാനലിൽ പണത്തെ വശ്യം ചെയ്യുന്നതിന് വേണ്ടി ധാരാളം താന്ത്രിക പരിഹാരങ്ങളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും ഏഞ്ചൽ നമ്പറുകളും സ്വിച്ച് വേർഡുകളും ഒക്കെ പതിവായി പറയുന്നുണ്ട്. അതുപോലെ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങൾക്ക് കുറച്ച് പണം ആവശ്യമായി വരുമ്പോൾ ഉപയോഗിക്കേണ്ട ഒരു താന്ത്രികം കലർന്ന ഏഞ്ചൽ നമ്പറിനെ പറ്റിയാണ്. ഏത് താന്ത്രിക പരിഹാരമാണെങ്കിലും അത് ചെയ്തിട്ട് വെറുതെ ഇരുന്നാൽ പണം ലഭിക്കുമോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല. നമ്മുടെ ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്ന എല്ലാ പണവശ്യ പരിഹാരങ്ങളും പണത്തെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പല വഴികളും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരാൻ വേണ്ടി മാത്രമാണ്. ഇതിൻ്റെ കൂടെ നിങ്ങളുടെ പരിശ്രമം കൂടി ഉണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ജോലി ലഭിക്കുന്നതിനും, ജോലി ഉള്ളവർക്കാണെങ്കിൽ ജോലിയിൽ സ്ഥാനക്കയറ്റവും ഇൻക്രിമെന്റും ഒക്കെ ലഭിക്കുന്നതിനും, തൊഴിലും വ്യാപാരവും ഒക്കെ ചെയ്യുന്നവർക്ക് പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടുന്നതിനും അതിലൂടെ അധിക ലാഭം കിട്ടുന്നതിനും, തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും, ഇനി തീരാ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അടച്ചു തീർക്കുന്നതിനും, അതുപോലെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ലഭിക്കാനുള്ള പണം തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ വേഗത്തിൽ നീക്കി ആ പണം നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നതിനുമൊക്കെ ഈ ഏഞ്ചൽ നമ്പർ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞത് കുറച്ച് ഉദാഹരണങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ അഭിവൃദ്ധിക്ക് ആവശ്യമായ അത്രയും പണത്തെ വശീകരിച്ചു നൽകുവാൻ ഈ താന്ത്രിക പരിഹാരത്തിന് സാധിക്കും. ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസമില്ലാത്തവരുടെ അടുത്ത് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നമ്മളിവിടെ പറയുന്ന എല്ലാ പണവശ്യ പരിഹാരങ്ങളും വളരെ ലളിതമായതാണ്. ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ പണം ചിലവാക്കി ചെയ്യുന്ന താന്ത്രിക പരിഹാരങ്ങളൊന്നുമല്ല ഇവ. അതുപോലെ ഇത് ചെയ്യാനായി അധിക സമയവും വേണ്ടിവരില്ല. ഇത് ചെയ്യുന്നതിലൂടെ ആർക്കും ഒരു നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. ഏതൊരു താന്ത്രിക പരിഹാരവും ചെയ്യുന്നതിനും ചില വസ്തുക്കൾ ആവശ്യമാണ്. എന്നാൽ ഈ പരിഹാരം ചെയ്യാനായി നമുക്ക് ഒരു ഗ്രീൻ കളറിലുള്ള പേന മാത്രം മതി. ഗ്രീൻ കളറിലുള്ള പേനയോ സ്കെച്ചോ മാർക്കറോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പവർഫുള്ളായ മൂന്ന് നമ്പറുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. വളരെ ശക്തിയാർന്ന നമ്പറുകളാണ് ഇവയോരോന്നും. ഈ നമ്പറുകൾ നമ്മൾ തുടർച്ചയായിട്ട് എഴുതുമ്പോൾ ഈ നമ്പറുകളുടെ ഗുണഫലം നമ്മളിൽ എത്തിച്ചേരും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഈ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്നതിന് വേണ്ടി പ്രത്യേകം പ്രത്യേകം ഏഞ്ചൽ നമ്പറുകളുമുണ്ട്. ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് മൂന്നക്കമുള്ള ഒരു ഏഞ്ചൽ നമ്പറാണ്. ഇതിന് അതിവേഗം പണത്തെ ആകർഷിക്കാനുള്ള ശക്തിയുണ്ട്.
ഇത് നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും എഴുതാം. ഒരു ദിവസം ഒരു തവണ മാത്രം എഴുതിയാൽ മതി. അതുപോലെ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. ഇനി ഇത് എത്ര നാൾ എഴുതണം എന്ന് ചോദിച്ചാൽ, നിങ്ങളൊരു അത്യാവശ്യ കാര്യത്തിന് പണം ലഭിക്കാൻ വേണ്ടിയാണല്ലോ ഇത് എഴുതുന്നത്. അപ്പോൾ ആ പണം നിങ്ങളുടെ കയ്യിൽ എത്തുന്നത് വരെ നിങ്ങളിത് ചെയ്യണം. ഒരാഴ്ചയ്ക്കുള്ളിലോ അതല്ല രണ്ട് ദിവസത്തിനുള്ളിലോ നിങ്ങൾക്ക് പണം കിട്ടണമെങ്കിൽ ആ പണം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് വരെ നിങ്ങളിത് എഴുതണം. അതുപോലെ ഒരു കുടുംബത്തിലുള്ള ആർക്ക് വേണമെങ്കിലും ആ കുടുംബത്തിലുള്ള മറ്റൊരാളുടെ ആവശ്യം സാധിക്കാൻ വേണ്ടി ഇത് എഴുതാവുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്ക് വേണമെങ്കിലും ഇത് എഴുതാം. ഇനി സ്ത്രീകൾക്ക് പീരീഡ്സ് ടൈം ആണെങ്കിലും ഇത് എഴുതാം. മത്സ്യമാംസാദികൾ ഭക്ഷിക്കുന്നവരാണെങ്കിൽ അത് ഭക്ഷിച്ചിട്ടും ഇത് എഴുതാം. കുളിച്ചിട്ടേ ഇത് എഴുതാവൂ എന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. ഇത് ചെയ്യുന്നതിന് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷനും നിങ്ങൾ നോക്കേണ്ടതില്ല. ഈ ഏഞ്ചൽ നമ്പർ നിങ്ങളുടെ ഇടത് കൈയിൽ മൂന്ന് തവണ എഴുതണം. നിങ്ങളുടെ ഇടത് കൈയിലെ ഉള്ളം കൈയിൽ വേണം നിങ്ങളിത് എഴുതാൻ. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അവരുടെ ഇടത് കൈയിലെ ഉള്ളം കൈയിൽ പച്ചമഷിയുള്ള പേന കൊണ്ട് എഴുതണം. ഒരു ദിവസം ഒരു തവണ മാത്രം എഴുതിയാൽ മതി. നിങ്ങൾ എഴുതേണ്ട angel number eight nine seven ആണ്. എട്ട് ഒൻപത് ഏഴ്. ഇത് പെട്ടെന്ന് പണം ആവശ്യമുള്ളപ്പോൾ എഴുതേണ്ട നമ്പറാണ്. പണത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഈ പരിഹാരം നൂറ് ശതമാനം ഫലവും നിങ്ങൾക്ക് തരും. എട്ട് ഒൻപത് ഏഴ് എന്ന ഏഞ്ചൽ നമ്പറിനെ ഒറ്റ സംഖ്യയാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ആറാണ്. അതായത് എട്ടും ഒൻപതും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് പതിനേഴാണ്. ഈ പതിനേഴിന്റെ കൂടെ ഏഴും കൂടെ നമ്മൾ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇരുപത്തിനാലാണ്. ഇരുപത്തിനാല് എന്ന നമ്പറിനെ നമ്മൾ ഒറ്റ സംഖ്യയാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ആറാണ്. അതായത് രണ്ടും നാലും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് ആറാണ്. ജ്യോതിഷശാസ്ത്രത്തിൽ ആറ് ശുക്രന്റെ നമ്പറാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായ അത്രയും സമൃദ്ധി നമുക്ക് നൽകുന്നത് ശുക്രഗ്രഹമാണ്. അതുകൊണ്ട് എട്ട് ഒൻപത് ഏഴ് എന്ന കോമ്പിനേഷനുള്ള ഈ നമ്പർ നിങ്ങൾ എഴുതുന്നതിലൂടെ ശുക്രന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ശുക്രന്റെ അനുഗ്രഹം ലഭിച്ചാൽ നമുക്കറിയാം നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും. ഇടത് കൈയിലെ ഉള്ളം കൈയിൽ എട്ട് ഒൻപത് ഏഴ് എന്ന നമ്പർ മൂന്ന് തവണ താഴെ താഴെയായി വേണം എഴുതാൻ. എഴുതിയതിന് ശേഷം രണ്ട് മിനിറ്റ് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ഇഷ്ടദേവതയെയോ കുലദേവതയെയോ പ്രപഞ്ചശക്തിയോ സങ്കല്പിച്ച് വേണം പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കാവശ്യമായ പണം നിങ്ങൾക്ക് കിട്ടിയതായി സങ്കല്പിച്ച് വേണം പ്രാർത്ഥിക്കാൻ. പണം കിട്ടിയതിൽ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുകയും ചെയ്യണം. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിനായി ആദ്യം നിങ്ങൾ നിങ്ങളുടെ രണ്ട് കണ്ണുകളും അടച്ച് പ്രപഞ്ചശക്തിയെ മനസ്സിൽ സങ്കല്പിച്ച് അഞ്ച് ലക്ഷം രൂപ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് പറയണം. അതിനുശേഷം പ്രപഞ്ചശക്തിക്ക് നന്ദി പറയണം. ഇങ്ങനെ വേണം നിങ്ങൾ ചെയ്യാൻ. എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. പണം കിട്ടുന്നത് വരെ ദിവസവും നിങ്ങളിത് ചെയ്യണം. ഉടനെ തന്നെ നിങ്ങളുടെ കയ്യിൽ പണം എത്തിച്ചേരും. നന്ദി, നമസ്കാരം.